ജെയ്ഷെ മുഹമ്മദിന്റെ സ്ത്രീകളെ ഉപയോഗിച്ചുള്ള സോഫ്റ്റ് ടെററിസം നരേന്ദ്രമോദിക്കും ഇന്ത്യക്കുമെതിരെ പാകിസ്ഥാന്റെ പുതിയ തന്ത്രം. ആണായി നിന്ന് യുദ്ധം ചെയ്തിട്ട് ഇന്ത്യയെ തുരത്താനായില്ല, ഇനി സ്ത്രീകളെ മുന്നിൽ നിർത്തി ഭീകരതയുടെ മറ്റൊരു അടവെടുക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ പുതിയ തന്ത്രങ്ങളുമായി രംഗത്തിറങ്ങുകയാണ്. ലഷ്കർ ഇ തോയ്ബ ഉൾപ്പെടെയുള്ള സംഘടനകൾ സ്ത്രീകളെ ഫിദായിൻ ആയി വളർത്താനുള്ള പുതിയ പദ്ധതികൾക്ക് തുടക്കമിടുന്നു. രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകുന്ന മുന്നറിയിപ്പാണിത്. മോദിയും ഇന്ത്യയും ശത്രുക്കളാണ് എന്ന മുദ്രാവാക്യവുമായി സ്ത്രീകളെയും പെൺകുട്ടികളെയും ലക്ഷ്യമിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ. സിയാൽകോട്ടിൽ യു എസ് ഭീകരനായി പ്രഖ്യാപിച്ച ഹാഫിസ് അബ്ദുൾ റഫിയുടെ നേതൃത്വത്തിലാണ് ഈ പരിശീലന ക്യാമ്പുകൾ നടക്കുന്നത്. സ്ത്രീ ശാക്തീകരണം എന്ന പേരിലാണ് പെൺകുട്ടികളെയും സ്ത്രീകളെയും വരുതിയിൽ ആക്കുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് സാമൂഹിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ മേഖലകളിലൂടെ സ്ത്രീകളെയും യുവാക്കളെയും റിക്രൂട്ട് ചെയ്യാനുള്ള നീക്കം. യുവാക്കൾക്ക് പുറമെ സ്ത്രീകളെയും കുട്ടികളെയും കൂടി ഭീകരതയുടെ ഭാഗമാക്കാനുള്ള ശ്രമമാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്. ലഷ്കർ ഭീകര സംഘടനയുടെ പ്രധാന കമാൻഡറാണ് ഹാഫിസ് അബ്ദുൾ റൌഫ്. ഇയാളുടെ മേൽനോട്ടത്തിൽ ഓൺലൈനായും സ്ത്രീകളെ പരിശീലിപ്പിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. വീഡിയോകളിൽ സ്ത്രീകളെയും പെൺകുട്ടികളെയും ജിഹാദ് ലക്ഷ്യമാക്കി പ്രഭാഷണങ്ങൾ നടത്തുന്ന ദൃശ്യങ്ങളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇന്ത്യയെയും മുഖ്യ ശത്രുക്കളായി ഇതിൽ ചിത്രീകരിക്കുന്നു. ബ്രെയിൻ വാഷിംഗ്, റിക്രൂട്ട്മെന്റ്, മതാധിഷ്ഠിത പ്രചാരണം എന്നിവ ഓൺലൈനായും നേരിട്ടുമായാണ് നടക്കുന്നത്. പൗര സാമൂഹിക പ്രവർത്തനങ്ങളുടെയും വിദ്യാഭ്യാസ പദ്ധതികളുടെയും പേരിൽ നടത്തുന്ന പരിപാടികളാണ് യഥാർത്ഥത്തിൽ ജിഹാദി പരിശീലന ക്യാമ്പുകളെന്ന് ഏജൻസികൾ പറയുന്നു. ജിഹാദ് ചെയ്യുക തന്നെയാണ് സ്ത്രീകളുടെ കർത്തവ്യമെന്ന് റൌഫ് വീഡിയോയിൽ പറയുന്നതായി കാണാം. ലഷ്കർ ഇ തോയ്ബയുടെ പരിശീലന കേന്ദ്രങ്ങളും പാക് സൈന്യവും പോലീസും തമ്മിൽ നേരിട്ടുള്ള ബന്ധമുണ്ടെന്ന് ഇന്ത്യൻ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ചില പാക് ഉദ്യോഗസ്ഥർ തന്നെയാണ് സ്ത്രീകൾക്ക് സൈനികവും മതപ്രചാരകവുമായ പരിശീലനം നൽകുന്നത് എന്നാണ് ഒരു അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. ലഷ്കറിന്റെ രാഷ്ട്രീയ മുഖമായ പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗ്, അതിന്റെ അനുബന്ധങ്ങളായ മുസ്ലിം യൂത്ത് ലീഗ്, മുസ്ലിം വനിതാ ലീഗ്, മുസ്ലിം ഗേൾസ് ലീഗ് തുടങ്ങിയ സംഘടനകൾ മുഖേനയാണ് വനിതാ റിക്രൂട്ട്മെന്റുകൾ സാധ്യമാക്കുന്നത്. ഇവയെല്ലാം ഹാഫിസ് സയ്യിദിന്റെ കുടുംബത്തിലെ സ്ത്രീകളാണ് നിയന്ത്രിക്കുക. സ്ത്രീ ശാക്തീകരണം എന്ന പേരിൽ ജിഹാദി ചിന്ത പ്രചരിപ്പിക്കുന്നത് പാകിസ്ഥാനിലെ പുതിയ തീവ്രവാദ പാഠ്യപദ്ധതിയാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. ട്വന്റി സിക്സ് ഇലവൻ മുംബൈ ആക്രമണത്തിന് പിന്നാലെ നിശബ്ദമായി ശക്തമായ ശൃംഖല പാകിസ്ഥാൻ സാമൂഹിക മണ്ഡലങ്ങളിൽ സൃഷ്ടിച്ച ലഷ്കർ ഇപ്പോൾ സ്ത്രീകളെ മുന്നണിയിലാക്കി മൃദുമുഖമുള്ള ഭീകരത ഉപയോഗിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഈ നീക്കങ്ങൾ ഭീകരവാദത്തിന്റെ യഥാർത്ഥ മുഖം പുറത്തുകൊണ്ടുവന്നുവെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഭീകരതയ്ക്ക് സ്ത്രീകളെ ആയുധമാക്കുന്ന ഈ തന്ത്രം പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ നൈതിക തകർച്ചയും ആഗോള ഭീകരതയോടുള്ള പിന്തുണയുമാണ് വെളിപ്പെടുത്തുന്നത്. ജെയ്ഷെയുടെ വനിതാ സംഘടനയായ ജമാഅത്ത് ഉൽ മോമിനാത്ത് ആണ് സ്ത്രീകൾക്കായി ജിഹാദിൽ ഓൺലൈൻ കോഴ്സ് തുടങ്ങിയിരിക്കുന്നത്. കൂടുതൽ സ്ത്രീ ചാവേറുകളെ സൃഷ്ടിക്കുന്നതിനൊപ്പം വലിയ തോതിൽ ഫണ്ട് ശേഖരണവും മറ്റൊരു ലക്ഷ്യമാണ്. ജെയ്ഷെ മുഹമ്മദ് മേധാവി മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറിന്റെ നേതൃത്വത്തിലാണ് തുഫാത്ത് അൽ മുമീനാത്ത് കോഴ്സ് നടത്തുന്നത്. സാദിയയുടെ ഭർത്താവും കൊടും ഭീകരനുമായ യൂസഫ് അസർ ഭാരത സൈന്യം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ബഹവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനത്ത് നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. സാദിയയും മറ്റൊരു സഹോദരി സമായിരയും ചേർന്ന് ദിവസം നാൽപ്പത് മിനിറ്റാണ് ജിഹാദ് പഠിപ്പിക്കുക. നവംബർ എട്ടിന് ഓൺലൈൻ ക്ലാസുകൾ തുടങ്ങും എന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാന ലക്ഷ്യം സ്ത്രീകൾക്ക് കൂടുതൽ മതാഭിമുഖ്യമുണ്ടാക്കുക, അവരെ ഭീകരപ്രവർത്തനങ്ങളിലേക്ക് നയിക്കുക, ചാവേറാക്കുക എന്നിവ തന്നെ.
I S, Boko Haram, Hamas എന്നിവയെ പോലെ വലിയ തോതിൽ വനിതാ ചാവേറുകളെ സൃഷ്ടിക്കുകയാണ് പരമപ്രധാന ലക്ഷ്യം. ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷും ഇതുവരെ കാര്യമായ രീതിയിൽ പ്രവർത്തനങ്ങൾക്ക് വനിതകളെ നിയോഗിച്ചിട്ടില്ല. ഇത് മാറ്റിയെടുക്കാനാണ് ഭീകര സംഘടനകളുടെ പദ്ധതിയെന്ന് ഇന്റലിജൻസ് വിലയിരുത്തുന്നു. News desk Karma News.